ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ മദ്യം കുടിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സഞ്ജു കയറി വരികയാണ് കേട്ടോ. ആഹാ, നിങ്ങൾക്ക് ഇതാണല്ലേ പരിപാടി, എങ്കിൽ ഞാൻ ഇത് വെറുതെ വിടില്ല. ഭാനുവതി അമ്മയെ ഞാനിത് അറിയിക്കും. അത് കേൾക്കുന്ന ഗിരി പറയുന്നത്, ദയവ് ചെയ്ത് നീ ഇത് അറിയിക്കല്ലേ, അമ്മ കണ്ട പ്രശ്നമാവും. മദ്യം എന്ന് പറയുന്നത് അമ്മ ഈ വീട്ടിൽ കേറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നീ നേരത്തെ എന്നെ വഴക്ക് പറയാനൊന്നും നിനക്ക് യാതൊരു കുഴപ്പമുണ്ടാവില്ലല്ലോ, കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എങ്ങനെ നിനക്ക് ഇതൊക്കെ കഴിയുന്നു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒച്ചയെടുക്കുമ്പോ അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ട് ഗിരിക്ക്. അപ്പൊ സഞ്ജയോട് ഗിരിയുടെ ദേഷ്യം കാണുമ്പോ നീ സഞ്ജയോട് ദേഷ്യപ്പെടല്ലേ എന്നിങ്ങനെ മുകുന്ദൻ പറയുകയാണ്. കാരണം ഇവിടെ മദ്യം കയറ്റിയത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യമാരും വഴക്കുണ്ടാക്കുമെന്ന് പറയട്ടോ. അങ്ങനെ സഞ്ജയ് പറയണ, അങ്ങനെ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ വഴക്കുണ്ടാകട്ടെ, എന്നാലും എനിക്കൊരു ഗ്ലാസ് തരുമോ? എന്ത് എന്താ നീ പറഞ്ഞത്? അതെ, എനിക്കൊരു ഗ്ലാസ് കുടിക്കാൻ തരുമോ? അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ, എന്താ നിനക്ക് മദ്യമോ? ഏയ് ഏയ് മദ്യമൊന്നും നടക്കില്ല, എന്നാ ഒരു ഗ്ലാസ് തരാം, അല്ലെങ്കിൽ ഞാൻ ഭാനുമ്മയോട് പറയുമെന്ന് പറയുമ്പോൾ ആ ഒരു ഗ്ലാസ് തരാമെന്ന് പറഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. പിന്നീട് ആ കുപ്പി മൊത്തത്തിൽ കുടിക്കണേ. എടാ രണ്ടും മൂന്നൊന്നും കുടിക്കല്ലേ, രണ്ടും മൂന്നും കുടിച്ചാലേ ഞാൻ തളരില്ല. എടാ നീ ആകെ തളർന്നു പോവും, നീ അബോധാവസ്ഥയിലാവും, നീ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും എന്ന് മുകുന്ദനും ഗിരിയും അങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ, എടാ താനൊക്കെ മദ്യം കണ്ടിട്ടുണ്ടോ? എൻ്റെ വീട്ടിൽ വന്ന ഇതിലും ഡോസ് കൂടിയ മദ്യം തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. പിന്നീട് മദ്യപിച്ചിട്ട് അങ്ങ് ഒരു കൂസലുമില്ലാതെ പോകുന്നത് കാണുമ്പോൾ മുകുന്ദൻ പറയണേ, രണ്ടടിച്ചിട്ടും അവന് ആട്ടമൊന്നും ഇല്ലല്ലോ എന്ന് പറയണേ. പിന്നീട് ആ അവന്റെ അങ്ങനെയാണ്, അവൻ ദിവസവും ഇത് തന്നെയല്ലേ എന്നും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനാണ്. അതായത് വായിൽ തോന്നിയതൊക്കെ ഭാനുമതി അമ്മയെ വിളിച്ചു പറയായിരുന്നു, ഞാൻ ഒരിക്കലും നിങ്ങളെപ്പോലെ ഒരു അമ്മായിമ്മയെ കിട്ടാൻ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അനുവിനെ സ്ഥിതിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, എന്തൊരു അമ്മായിമ്മയാണ്, സുശീലയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം പിടിക്കാനിട്ടാ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഗിരിയും മുകുന്ദനും അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഗിരിയും മുകുന്ദനും ഈ ഒരു കടന്നുവരവ് കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് ഇവന്റെ ഈ കുടിച്ച് നിർത്തി നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പൊ ഭാനുമതിയമ്മ പറയണേ, എടാ നീ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ വഴക്ക് പറയുന്നു, അതും എൻ്റെ വീട്ടിൽ നീ മദ്യം കുടിച്ചിരിക്കുന്നു, ഇതിനിടയ്ക്ക് എപ്പോഴാടാ നീ മദ്യം വാങ്ങാൻ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചൂടാവുമ്പോ അവിടെ മഹിമ പറയാ, അല്ല ഈ മദ്യം ഇവിടെ എങ്ങനെ വന്ന്, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഇനി എനിക്ക് ശരിക്കും മദ്യം ആരാ തന്നെ? അത് കേട്ട ഉടനെ സഞ്ജയ് പറയാ, അങ്ങനെ ചോദിക്കും മഹിമയെ, അതാണ് ഉത്തരം, അതാണ് ചോദ്യം, ഇതൊക്കെ തന്നെ നീ ചെയ്യേണ്ടത്. എന്തായാലും എനിക്ക് മദ്യം തന്ന് ആ നിൽക്കുന്ന രണ്ടുപേരാണ്. ഭാനുമതിയമ്മ അല്ലേ പറഞ്ഞു എൻ്റെ മക്കള് മദ്യം കുടിക്കില്ലെന്ന്, ആ രണ്ടും കുടിച്ചിട്ടാണ് അത് നിൽക്കുന്നത്. അത് കേൾക്കുന്ന മഹിമ, ആഹാ നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ, എനിക്കൊന്ന് പരിശോധിക്കണം. അയ്യോ അവൻ വെറുതെ പറയാ, മദ്യത്തിന്റെ വെളിവില്ലായ്മയിൽ പറയുന്നതാ. അത് കേട്ട ഉടനെ തന്നെ സഞ്ജയ് പറഞ്ഞു, ഇല്ല അവരും കുടിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ മഹിമ ഊത് ഊത് എന്ന് ഗിരിയോടും അതുപോലെ തന്നെ സഞ്ജയോട് സോറി മുകുന്ദനോട് പറയുന്നുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും ചൂയിങ്കൊക്കെ ചമച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഊതുമ്പോ മണമില്ല. ആ ഇവര് കുടിച്ചിട്ടില്ല ഭാനുവതി അമ്മ. അത് കേൾക്കുന്നതിനോടുകൂടി എടാ നീ എന്റെ മക്കളെ കുറ്റം പറയുന്നു, എടി മര്യാദക്ക് നിന്റെ ഭർത്താവിനെ എന്റെ കൺമുന്നിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ടെടി എന്ന് പറഞ്ഞിട്ട് സ്വപ്നയെ വഴക്ക് പറയുമ്പോ സഞ്ജയെ കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. പിന്നീട് സഞ്ജയുടെ തലയിലൂടെ എങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം ദൈവാധീനം രക്ഷപ്പെട്ടു. എന്തായാലും നമ്മൾ ചൂയിങ്കം തന്നത് കൊണ്ട് തന്നെ നമ്മൾ പിടിക്കപ്പെട്ടില്ല. എന്തായാലും ആ മദ്യത്തിന്റെ കുപ്പി അപ്പൊ തന്നെ മാറ്റണം. അപ്പൊ മഹിമ ചോദിക്കണം, അല്ല ഈ കുപ്പിയാണ് മാറ്റുന്ന കാര്യം? അപ്പൊ മുകുന്ദൻ പറയാം, ആ ആ കുപ്പിയുടെ കാര്യം തന്നെ. അത് കേൾക്കുന്ന ഗിരി അയ്യോ അവള് പിടിച്ചല്ലോ. മുകുന്ദനാണെങ്കിൽ പിന്നീടാണ് ആലോചിക്കുന്നത് അയ്യോ എന്നുള്ള ഭാവത്തിൽ നിൽക്കണം. അപ്പൊ നിങ്ങൾ മദ്യം കുടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞതാണല്ലേ? എന്ന തുടക്കത്തിൽ തന്നെ നിങ്ങളെ എനിക്ക് സംശയമുണ്ടായിരുന്നു. സഞ്ജയ് ആ വാക്ക് പറഞ്ഞപ്പോ തന്നെ ഞങ്ങൾക്ക് ആ സംശയം തോന്നി. അത് കേൾക്കുന്ന ഞങ്ങൾക്കെന്നോ എന്ന് ഗിരി ചോദിക്കുമ്പോൾ ഞങ്ങൾക്കല്ലേ, എനിക്ക് ചേച്ചിക്ക് സംശയം തോന്നിയില്ലെന്ന് ഗിരിയേട്ട അങ്ങ് ചെന്നേക്ക്, മഞ്ജു ചേച്ചിക്ക് ഒരിക്കലും മദ്യം കഴിക്കുന്നവരെ ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ ഇത് മഞ്ജുവിനോട് പറയരുത് പ്ലീസ്, ദയവ് ഇത് പറയില്ലേ, ഇനി ഞങ്ങൾ ഒരിക്കലും മദ്യം കഴിക്കില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉം എന്തായാലും നിങ്ങൾ ചൂയിങ്കം ചവച്ചു വന്നപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ പതിവില്ലാത്ത ചൂയിങ്കം ചവക്കല്. അത് കേൾക്കുന്നതിനോട് കൂടി ഗിരി പറയണേ, എന്തായാലും ഞാൻ മഞ്ജുവിന്റെ അടുത്തോട്ട് പോകട്ടെ, ഞാൻ ഇനി മഞ്ജു അറിയാതെ ഞാൻ ഒരിക്കലും മദ്യം കുടിക്കില്ല എന്നുള്ള വാക്കും കൊടുത്തിട്ട് പോവാണ്. പിന്നീട് മുകുന്ദനും പിന്നാലെ പോകുമ്പോ വക്കീലൊന്ന് അവിടെ നിന്നേ, അയ്യോ നിന്റെ കാര്യം കഷ്ടത്തിൽ തന്നെ എന്ന് ഗിരി പറയുന്നു കേട്ടോ. പിന്നീട് മുകുന്ദനോട് ചോദിക്കാണ്, വക്കീലെ വക്കീലെ ഇനി മദ്യം കഴിക്കുമ്പോ? ഇല്ല നീ പറയാതെ ഞാൻ ഒരിക്കലും കഴിക്കില്ല. എന്നാ വക്കീലെ വക്കീല് മദ്യം കഴിച്ചോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, കുറച്ചൊക്കെ അടിക്കുന്നതിൽ യാതൊരു വിധ തെറ്റില്ല, പക്ഷെ എന്നോട് പറഞ്ഞിട്ടാവണം, അല്ല എങ്കിൽ എന്റെ സ്വഭാവം അങ്ങ് മാറും. ഇത് കേൾക്കുന്നതിനോട് കൂടി അങ്ങ് വക്കീലിന് ഒരുപാട് സന്തോഷമാവേണ്ടിട്ട് അങ്ങനെ മുകുന്ദൻ ഇങ്ങനെ ഒരു ഭാര്യയെ എവിടുന്ന് കിട്ടാൻ, ഇത്രയും നല്ലൊരു സൽസ്വഭാവിയായ ഒരു ഭാര്യ എന്നൊക്കെ പറഞ്ഞ് നെറ്റിയെ ചുംബിക്കുമ്പോൾ മദ്യത്തിന്റെ പുറത്ത് ഇങ്ങനെയൊന്നും പറയണ്ട കേട്ടോ. അപ്പൊ അത് കേട്ടിട്ടാണ് അപ്പൊ ആ സമയത്താണ് മഞ്ജു ഇങ്ങനെ മോളെ മഹിമേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടാ. അതുകൊണ്ട് അവരുടെ കെട്ടിപ്പിടുത്തൊക്കെ അങ്ങ് കഴിഞ്ഞു. എന്നാൽ ഈ സമയം കിച്ചണിലോട്ട് ചെന്നിരിക്കുകയാണ് ഭാനുവതിയമ്മയുടെ അടുത്തോട്ട് സ്വപ്ന. എന്നിട്ട് അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, അമ്മ ബർത്ത്ഡേ ആയിട്ടും അടുക്കളയിൽ കയറിയിരിക്കുക, നിന്റെ സോപ്പിടനെ നിർത്തിയേക്ക്, കാര്യം എന്താ എന്നോട് തുറന്ന് പറഞ്ഞേക്ക് എന്ന് ഭാനുവതി അമ്മ പറയുമ്പോൾ ഉടൻ തന്നെ അതെ കാര്യം ഞാൻ വളച്ചു കെട്ടില്ലാതെ പറയും, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരാണ് ഗോപാൽജി, ആ ഗോപാൽജി നാളെ അമ്മയുടെ പിറന്നാൾ എവിടെ വേണം? അതൊന്നും നടക്കില്ല, ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ നീ ഇവിടെ പറയണ്ട, കാരണം മഞ്ജുവിന് അത് ഇഷ്ടമില്ല, മഞ്ജുവിൻ്റെ ഇഷ്ടവും ഇഷ്ട കേടുമല്ലല്ലോ ഇവിടെ നോക്കേണ്ടത്, മഞ്ജുവിന് ഇഷ്ടമില്ലെന്ന് പറഞ്ഞ് അമ്മ വിളിക്കാൻ ഒരുങ്ങി ഒരുങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ അമ്മയ്ക്ക് വേണ്ട പണി എന്ത് ചെയ്യുന്നു എനിക്കറിയാം. അത് കേട്ടോടനെ എന്ത് പണിയെന്ന് ചോദിക്കാൻ കേട്ടോ, പണിയൊക്കെ എനിക്കറിയാം, കാരണം മഞ്ജുവിൻ്റെ മഞ്ജുവിനെ കൊല്ലാൻ നോക്കിയതും കുഞ്ഞാറ്റ ഒപ്പം നിന്ന് മഞ്ജുവിനെ ഓരോന്ന് ചെയ്തതും ഞാൻ കുഞ്ഞാറ്റയെ അങ്ങോട്ട് വിളിച്ചു വരുത്തി നിങ്ങളെ രണ്ടുപേരെയും പിന്നെ മഞ്ജു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, ഗിരിയേട്ടൻ തള്ളിപ്പറയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ഭാനു അതിമ്മക്ക് സമ്മതം മൂളേണ്ടി വരാണ് കേട്ടോ.
എന്നാൽ ഈ സമയം മഞ്ജുവും ഗിരിയും കൂടി കഴിഞ്ഞ തവണ ബർത്ത്ഡേ കേക്ക് എവിടെ നിന്നാണ് ഓർഡർ ചെയ്തത് എന്നതിനെക്കുറിച്ച് ഇങ്ങനെ തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ മഹിമ കയറി വരുന്നത്. അപ്പൊ മഹിമയോട് ചോദിക്കണം, മഹിമ നമ്മൾ ആ കടയിൽ നിന്നല്ലേ കേക്ക് മേടിച്ചത് എന്ന് ഗിരി പറയുമ്പോൾ അല്ല, ഓൺലൈനിലായിട്ടാണ് വാങ്ങിയത് എന്ന് പറയട്ടോ. അപ്പൊ അത് കേൾക്കുന്നതിനോടുകൂടി ഇപ്പൊ എന്തായി എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഭാനുമതി അമ്മ വരുന്നത്. അങ്ങനെ മഞ്ജു പറയണ, അമ്മേ അമ്മക്കുള്ള കേക്ക് ഓർഡർ ചെയ്യായിരുന്നു നാളത്തേക്ക്. അത് കേൾക്കുന്നതിനോടുകൂടി അതെ എനിക്ക് നിങ്ങൾ ബർത്ത്ഡേ ആയിട്ട് ഒരു കാര്യം ചെയ്തു തരണം. എന്ത് കാര്യം? അതെ എനിക്ക് എൻ്റെ ബർത്ത്ഡേയുടെ ആഗ്രഹം നിങ്ങൾ നിറവേറ്റി തരില്ല. അത് കേൾക്കുന്ന ഗിരി തീർച്ചയായും നിറവേറ്റി തരുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ അങ്ങ് കേൾക്കുമ്പോൾ എന്നാൽ നാളെ ഗോപാൽജിയെ വിളിക്കണം. അയ്യോ ഇതെന്താ ഈ പറയുന്നത്, അമ്മ ഗോപാൽജിയെ വിളിക്കാനോ? അതൊന്നും നടക്കത്തില്ല അമ്മേ എന്ന് ഗിരി പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, എന്താണ് ഈ ഭാനുമതി അമ്മ ഇങ്ങനെ പറയുന്നത്? കുടുംബാംഗങ്ങളെ മാത്രം വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ് ഭാനുമതി അമ്മ ഈ കാണിക്കുന്നത്? അതിന് ഗോപാൽജി നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരല്ല എന്ന് ആര് പറഞ്ഞു? എൻ്റെ മകളെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഗോപാൽജിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ ഗോപാൽജി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ സ്വപ്ന എന്ന് പറയുന്നവൾ എന്നും ഈ വീട്ടിൽ നിൽക്കേണ്ടവളല്ല, അവള് ആ വീട്ടിലോട്ട് പോകണം എന്ന് നീ ഇവളെ ഇവിടെ തീറ്റിപ്പോറ്റാനാണോ ഗിരി നിന്റെ ഉദ്ദേശം? അപ്പൊ ബന്ധങ്ങൾ കൂടി ചേർന്നാലാണ് അയാൾ ഇവിടെ നിന്ന് സ്വപ്നയെ കൊണ്ടുപോവുള്ളൂ. അത് കേട്ട് സ്വപ്ന അങ്ങ് വരികയാണ്. അപ്പൊ ഉടൻ തന്നെ മുകുന്ദനെ അങ്ങ് ദേഷ്യത്തോടു കൂടി ഇവളുടെ പണിയാണെന്ന് മനസ്സിലായിട്ടോ. അപ്പോഴേക്കും മഞ്ജു അവിടെ നിന്നും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. മഹിമയും പോവാണ്. പിന്നീട് മുകുന്ദൻ, എടി നീയല്ലേ ഇതിന്റെ പിറകിൽ കളിച്ചത്? ആണെന്ന് കൂട്ടിക്കോ, എനിക്ക് എൻ്റെ ആവശ്യം നിറവേറണം, അതുകൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചേ പറ്റുള്ളൂ. ഇതിനൊന്നും മഞ്ജു സമ്മതിക്കില്ല. മഞ്ജുവിന്റെ ആ ഒരു സമ്മതം ആർക്ക് വേണം എന്നവിടെ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഗിരി ഇങ്ങനെ പറയുന്നുണ്ട്, മഞ്ജു നിനക്ക് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ ചെയ്യുന്നില്ല, എന്തായാലും ഞാൻ അവള് പറഞ്ഞെന്ന് കരുതി നീ ഇത്ര ടെൻഷൻ ആവേണ്ട. അപ്പോഴേക്കും അവിടെ മുകുന്ദൻ വരികയാണ്. മുകുന്ദൻ വന്നിട്ട് പറയാണ്, അത് ശരിയാണ്, അവള് പറഞ്ഞെന്ന് കരുതി നീ ടെൻഷൻ ആവണ്ട. അപ്പൊ മഹിമ പറയണേ, ഒരു കാര്യം ഭാനുമതിയമ്മ പറയുന്നതിൽ കാര്യമുണ്ട്, ചേച്ചി ഇത്ര ടെൻഷൻ ആവാനൊന്നുമില്ല. ചേച്ചി ഭാനുമതിയമ്മ ഒരു അഭിപ്രായം പറഞ്ഞു, പക്ഷെ അവരുടെ ആഗ്രഹം സാധിപ്പിക്കുക എന്നുള്ളതിലും പുറമെ ഇവിടെ ഗോപാൽജി ഇവിടെ കൂട്ടിക്കൊണ്ടുപോകാൻ ഇങ്ങനെ ഒരു വരവ് ഗോപാൽജിയുടെ അത്യാവശ്യമാണ്. ആ വരവിലൂടെ തീർച്ചയായും സ്വപ്നയുമായുള്ള ബന്ധം അടുക്കത്തേ ഉള്ളൂ, അകലത്തില്ല, അതിൽ തെറ്റില്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഗിരിയും പറയണ ശരിയാണ്, ഇവിടെ നിന്ന് സ്വപ്നയെ കൊണ്ടുപോകാനൊക്കെ ഒരു നല്ല കാര്യമാണ് അമ്മ പറഞ്ഞത്, അതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയണ്ട. അപ്പൊ മഞ്ജു പറയണ, ഞാൻ എതിർക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പെങ്ങളാണ്, എനിക്ക് അയാളെ കാണുന്നത് തന്നെ ദേഷ്യമാണ്, അടിമുടി കയറുകയാണ് അയാളെ കാണുമ്പോൾ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണം, ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു പണി ചെയ്തേക്ക്, ഈ ബർത്ത്ഡേ നന്നായി ആഘോഷിച്ചോ, ഞാൻ ഉണ്ടാവില്ല എന്ന് മഞ്ജു പറയട്ടോ. അത് കേൾക്കുന്ന മഹിമ പറയണേ, എൻ്റെ ചേച്ചിയില്ലാത്ത വീട്ടിൽ ഞാനും ഉണ്ടാവില്ല എന്ന് പറയണേ. അത് കേൾക്കുന്ന മുകുന്ദന് ഞാനും എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഗിരി പറയണ, ആരുമില്ലാതെ എൻ്റെ അമ്മയും ഞാനും മാത്രം ബർത്ത്ഡേ ആഘോഷിക്കുന്നത് തോന്നുന്നുണ്ട്. അത് കേൾക്കുന്ന മഞ്ജു ശരിയാണ്, ആരുമില്ലാതെ ബർത്ത്ഡേ ആഘോഷിക്കില്ല. അപ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, നീ ഒന്ന് മനസ്സ് വെക്കും മഞ്ജു, കണ്ണടച്ചേക്ക്, സ്വപ്നയുടെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അമ്മ പറഞ്ഞത്, അതുകൊണ്ട് നീ ഗോപാൽജി വരാൻ സമ്മതം മോള്. അങ്ങനെ ആ സമ്മതത്തിലോട്ട് മോളുന്നു കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ സ്വപ്ന ഇങ്ങനെ ഭാനുമതിയമ്മയോട് പറയുമ്പോൾ എന്തായി, അമ്മയുടെ വാക്കുകൾക്ക് അപ്പുറം നീങ്ങിയിരുന്നില്ല. ഇപ്പോൾ അമ്മയുടെ മകൻ ഇപ്പോൾ മഞ്ജുവിന്റെ സമ്മതം തേടാൻ പോയിരിക്കുന്നു. ഇവിടുത്തൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുകയാണ് ഞാൻ എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ മഞ്ജു കയറി വരുന്നത്. അപ്പം മഞ്ജു കയറി വരുമ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, ഗോപാൽജി ഈ വീട്ടിൽ വരുന്നത് മഞ്ജുവിന് ഇഷ്ടമില്ലെങ്കിൽ മഞ്ജു ആദ്യം ഈ വീട്ടിൽ വന്നപ്പോൾ അമ്മക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ അമ്മ ഇവളെ അംഗീകരിച്ചില്ല, അതുപോലെ ഗോപാൽജി എന്നെ അംഗീകരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാലാണ് ഗോപാൽജി എന്നെ കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അങ്ങോട്ടേക്ക് ഗിരി കയറി വന്നിട്ട് പറയാം, അമ്മേ നാളെ ഗോപാൽജിയെ വിളിക്കാനുള്ള ആ ഒരു സമ്മതം മഞ്ജു മൂളിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീട് മഞ്ജു മനമില്ലാ മനസ്സോടെ നിൽക്കുന്നു. ഗോപാൽജിക്ക് ഗിരി വിളിക്കുന്നു കേട്ടോ. അപ്പൊ ഗോപാൽജി എന്താ ഗിരി വിളിച്ചത്? അതെ, എൻ്റെ അമ്മയുടെ പിറന്നാളാണ്, എന്നാൽ നിന്റെ അമ്മയോട് ഒരു വിഷു പറഞ്ഞേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ എനിക്കവിടെ നേരിട്ട് വന്ന് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അതിന് സാധിക്കില്ലല്ലോ, മഞ്ജുവിന് ഇഷ്ടമില്ലല്ലോ. അത് കേൾക്കുന്ന ഗിരി, ഗോപാൽജി നേരിട്ട് വന്ന് പറഞ്ഞൂടെ എൻ്റെ അമ്മയോട്, അതിനാണ് ഞാൻ വിളിച്ചത്, ഗോപാൽജി ഇങ്ങോട്ടേക്ക് വരണം, വരണമെന്ന് ആഗ്രഹമുണ്ട്, മഞ്ജുവിന് ഇഷ്ടമാവില്ലല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജുവിനെ ഇങ്ങനെ ഗിരി നോക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.